നമസ്കാരം, എൻ്റെ പേര് പ്രേംധനു ഷാ. നമ്മൾ SN trust higher secondary സ്കൂളിൽ നിന്നാണ് വരുന്നത്. അപ്പം നമ്മുടെ ടോപ്പിക് എന്ന ഗ്രൂപ്പ് 8 ആയ വിലയിരുത്തലാണ് നമ്മുടെ ടോപ്പിക്.
എൻ്റെ പേര് ഏഞ്ചലീന ഗോഡ്വിൻ. വിദ്യാഭ്യാസത്തിന്റെ പല ഘടകങ്ങളിൽ അവസാനമെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് വിലയിരുത്തൽ. ഞങ്ങളുടെ വിഷയം അത് തന്നെയാണ് ചർച്ചയ്ക്ക് ലഭിച്ചത്. ഞങ്ങളുടെ ചർച്ചയ്ക്കൊടുവിൽ ഉടനീളം ലഭിച്ച പല നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ട കുറച്ച് നിർദ്ദേശങ്ങൾ ഞാൻ പങ്കുവയ്ക്കുന്നു. കണ്ടിന്യൂസ് ഇവാലുവേഷൻ ഇന്ന് മത്സരാധിഷ്ഠിതമാണ്. ഓരോ സ്റ്റുഡൻറ്റിനെയും ബേസ് ചെയ്ത് വേണം. ഓരോ വ്യക്തിയും ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെ ഓരോ കുട്ടിയെയും അവരുടെ സ്വഭാവവും പേഴ്സണാലിറ്റിയും അനുസരിച്ച് വേണം യഥാർത്ഥത്തിൽ കണ്ടിന്യൂസ് ഇവാലുവേഷന്റെ മാർക്ക് വിലയിരുത്തൽ നടത്തേണ്ടത്. ഇവാലുവേഷന്റെ കൂടെ തന്നെ ഓരോ വ്യക്തികളുടെയും കോമൺ വാല്യൂസ്, ഹ്യൂമൻ വാല്യൂസ്, പേഴ്സണാലിറ്റിയാണ് ഉദ്ദേശിച്ചത്. നമ്മൾ പഠനം എന്ന് പറയുമ്പോൾ ടെക്സ്റ്റ് ബുക്ക് പഠിച്ച് പറയുക എന്നത് മാത്രമാവരുത്. ടെക്സ്റ്റ് ബുക്കിലെ വിവരങ്ങൾ കാണാപ്പാഠം പഠിച്ച് അല്ലെങ്കിൽ മനസ്സിലാക്കി പഠിക്കുകയായിരിക്കും. നമ്മുടെ ചുറ്റുപാടും പലതരത്തിലുള്ള കുട്ടികളുണ്ട്. ചില കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ പഠിച്ചത് ഓർമ്മയെടുക്കുവാനും പരീക്ഷയ്ക്ക് നല്ല ഉന്നതമായ മാർക്ക് ലഭിക്കുവാനും കഴിയും. എങ്കിൽ മറ്റു ചിലർക്ക് പഠനത്തിൽ പിന്നാക്കമാണെങ്കിൽ മറ്റ് പല കലാകായിക മേഖലകളിൽ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനും അതിൻ്റെതായ രീതിയിൽ ബെനിഫിറ്റ് ഉള്ളവരായിരിക്കും. അതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് ഇവാലുവേഷൻ വിലയിരുത്തുമ്പോൾ അവരുടെ പേഴ്സണാലിറ്റിയും അവരുടെ ഹ്യൂമൻ വാല്യൂസ്, ചുറ്റുപാടും സമൂഹവും സാഹചര്യങ്ങളും എല്ലാം നാം കണക്കിലെടുത്തുകൊണ്ട് വേണം വിലയിരുത്തേണ്ടത്. കുട്ടികളുമായി അധ്യാപകർക്ക് കൂടുതൽ ഇടപെടേണ്ടതാണ് ഈ കണ്ടിന്യൂസ് ഇവാലുവേഷന്റെ മാർക്ക് വിലയിരുത്തേണ്ട രീതി. അത് സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓരോ ക്ലാസ് റൂമിൻ്റെയും സ്ട്രെങ്ത് 1:40, നമ്മുടെ ക്ലാസ് റൂമുകളിലെ കുട്ടികളുടെ സ്ട്രെങ്ത് കുറയ്ക്കുക എന്നതാണ് ഒരു സഹായകരമായ ഒരു ഫാക്ട്. കുട്ടികളുമായി ടീച്ചർമാർക്ക് ഇടപെടാനുള്ള സമയം കൂടുതൽ ലഭിക്കുകയും കുട്ടികളുമായി ബന്ധപ്പെടുവാനും അവരുമായി കൂടുതൽ പരിചയപ്പെടുവാനും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ടീച്ചേഴ്സിന് സ്ട്രെങ്ത് കുറയും തോറും അവർക്ക് മനസ്സിലാവും.
60 പേരെ മനസ്സിലാക്കി വരുന്ന നേരം വളരെ കുറവായിരിക്കും. അതിനേക്കാൾ കൂടുതൽ 40 പേരെ മനസ്സിലാക്കാൻ ടീച്ചേഴ്സിന് ലഭിക്കുകയും ചെയ്യും. അതിലൂടെ ഓരോ കുട്ടികളുടെയും പേഴ്സണാലിറ്റീസും ഹ്യൂമൻ വാല്യൂസും അവർ സമൂഹത്തിൽ എങ്ങനെ പെരുമാറുന്നു, മറ്റു അവരുടെ പ്രശ്നങ്ങളും എല്ലാം ഒരു ടീച്ചറിന്, അവരുടെ അധ്യാപികയ്ക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. മറ്റൊന്ന് എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ചുറ്റുപാടുമുള്ള കുട്ടികളിൽ പലരും കോമ്പിനേഷൻസ്, സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് തുടങ്ങിയ ഒരുപാട് കോമ്പിനേഷൻസ് ചൂസ് ചെയ്യുന്നതിൽ പല പല കാരണങ്ങളുണ്ട്. ചിലർക്ക് അവരുടെ അംബീഷൻസ് നേടിയെടുക്കാനാണ്, ചിലർക്ക് അവരുടെ ഹയർ എഡ്യൂക്കേഷൻസിന് ബെനിഫിറ്റായി ലഭിക്കണമെന്നതിനാൽ ചേരുന്നതുണ്ട്. എന്നാൽ ചിലർ മറ്റുള്ളവർ എന്ത് പറഞ്ഞു, മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് സ്വന്തം മാതാപിതാക്കൾ തങ്ങളെ നന്മ ആഗ്രഹിച്ചാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടതല്ലെങ്കിലും അവർ ഫോഴ്സ്ഡാണ്, അവർ പഠിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ കൂട്ടത്തിൽ ബയോളജി പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ മാത്സ് പഠിക്കുവാൻ ഫോഴ്സ്ഡാണ്. അവർക്ക് മാത്സ് പഠിച്ചേ തീരുള്ളൂ. അതുകൊണ്ട് ഞങ്ങളൊരു ഇത് കണ്ടെത്തിയത് എന്തെന്ന് വെച്ചാൽ, പരീക്ഷ പേപ്പറിൽ ഒരു ചെറിയൊരു മാറ്റം. ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുമ്പോൾ നമുക്കൊരു മൂന്ന് ഭാഗമാക്കി മാറ്റാം: Part A, part B, part C. Part A basic ആയിട്ട് ഈ ഹയർ എഡ്യൂക്കേഷൻസിന് അധികം താല്പര്യമില്ല, ഈ ഡിഫിക്കൽട്ടാണ്, ഈ സബ്ജക്റ്റ് ഞങ്ങൾക്ക് ഡിഫിക്കൽട്ടാണ് എന്ന് അറിയുന്ന കുട്ടികൾക്ക് ഈ മൂന്ന് ഭാഗങ്ങളിൽ, ഈ മൂന്ന് പാർട്ടുകളിൽ രണ്ട് ഭാഗങ്ങൾ മാത്രമായിട്ട് എഴുതാം. പാർട്ട് എ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ്, എന്ന് വെച്ചാൽ ബേസിക്. അത് കഴിഞ്ഞ് പാർട്ട് ബി അഡ്വാൻസ്ഡ്, അത് ഹയർ എഡ്യൂക്കേഷൻ സ്റ്റഡീസിന് വേണ്ടി തയ്യാറെടുപ്പ് എടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി. എന്നാൽ പാർട്ട് സി അത് കോമൺ ആണ്, ഇരുവരും എഴുതാം, ഇരുവരും അറ്റൻഡ് ചെയ്യുന്ന കോമൺ ക്വസ്റ്റ്യൻസ്. ഈ ഹയർ എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് തുടർന്ന് നല്ല മാർക്കോട്, ഉയർന്ന മാർക്കോട് കൂടി തന്നെ പഠിച്ച് പാസ്സാവാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് പാർട്ട് ബിയും സിയും അറ്റൻഡ് ചെയ്യാം. അവർക്ക് അഡ്വാൻസ്ഡ് ആയ ക്വസ്റ്റ്യൻസും അഡ്വാൻസ്ഡ് ആയ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയുള്ള തരത്തിലുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ അവരെ സഹായിക്കുന്നതായിരിക്കും. എന്നാൽ ആവറേജ് ഏകദേശം പഠിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സായി കിട്ടിയാൽ എന്ന കുട്ടികൾക്ക് വേണ്ടി എയും സിയും എന്ന പാർട്ടുകൾ എഴുതിയെടുക്കാം. എ പാർട്ടിൽ പറഞ്ഞ പോലെ തന്നെ ബേസിക് ആയ ക്വസ്റ്റ്യൻസ്, അവർക്ക് കോമൺ ആയിട്ട് എഴുതിയെടുത്ത് തയ്യാറായി പഠിച്ച് ചെല്ലാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് അതിൽ ഉൾപ്പെടുത്തേണ്ടത്. അതിനെ തുടർന്ന് ഇപ്രകാരം പരീക്ഷ എഴുതുന്നതിനെ തുടർന്ന് ടീച്ചർമാർക്ക്, അധ്യാപകർക്ക്.